അക്കരയ്ക്ക് പോകാനായിട്ട് നമുക്ക് വെള്ളത്തിലൂടെ തന്നെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നമ്മൾ പേടിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ വഴുക്കലുണ്ട്, ആഴമില്ലെങ്കിലും വഴുക്കലുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുവരുന്ന ഒരു വലിയൊരു ദൃശ്യം കണ്ടപ്പോൾ പണ്ട് നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ ഉരുൾപൊട്ടലിൻ്റെ സമയത്തൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു പ്രതീതി, ഒരു കൗതുകത്തിന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് കാഴ്ച ഭംഗികൾ ആസ്വദിക്കാൻ പറ്റുന്ന അത് ആസ്വദിക്കുക. എന്തായാലും അവർക്കത് സന്തോഷമായിരിക്കും. കുറുവ ദ്വീപിലേക്ക് നമ്മളെ ഇതേ സ്വാഗതം ചെയ്യുന്നത് കുറേ ഇല്ലിക്കാടുകളാണ്, ഇല്ലിമുളം കാടുകൾ. പാട്ട് ഓർമ്മ വരും അല്ലേ? ഇല്ലിമുളം കാടുകളിൽ എല്ലലെലം പാടി വരും തെന്നലേ തെന്നലേ.
ഇവിടെ അടിപൊളി ഫോട്ടോ കിട്ടും.
വയനാട് ടൂറിസ്റ്റുകളായിട്ട് എത്തുന്ന അല്ലെങ്കിൽ വയനാടിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനായിട്ട് വരുന്നവർക്ക് നല്ലൊരു പ്ലേസ്, കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു ദ്വീപിൽ അല്ലെങ്കിൽ നമുക്കൊരു കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്ന ചെറിയ ചെറിയ തടാകങ്ങളിലേക്ക് എത്താവുന്ന രീതിയിലുള്ള നല്ലൊരു പ്ലേസാണ് കുറുവ ദ്വീപ്. അപ്പോൾ അതിലേക്ക് പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ ആകാംക്ഷ ഉണ്ടായിരുന്നു, ഇത് എന്തായിരിക്കും എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ എൻട്രി ഫീസ് ഉണ്ടെന്ന് പറഞ്ഞു, ഇരുന്നൂറ് പ്ലസ് ടാക്സ് ആണ് ഒരാൾക്ക്. അതുപോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു വാച്ച്മാനെ കണ്ട് തിരക്കി എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെയുള്ളത്.
പിന്നെ ഇത് ഫോറസ്റ്റിൻ്റെ എൻട്രിയാണ്. ഇവിടുന്ന് അൻപത് മീറ്ററോളം പോയ ചങ്ങാടാണ് കബനി നദിയല്ല പിന്നെ ചങ്ങാട സർവീസ്.
ആ ആ
ആ ചങ്ങാടത്ത് കയറിയിട്ട് വേണം ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ.
ദ്വീപിലിറങ്ങിയിട്ട് അവിടെ നിന്നൊരു എണ്ണൂറ് മീറ്ററോളം വനത്തിലൂടെ തന്നെ നടന്ന് ദ്വീപിൻ്റെ ചെറിയ ചെറിയ ദ്വീപുകളുള്ള ഭാഗത്തേക്ക് എത്തും. എണ്ണൂറ് മീറ്ററോളം നടക്കണം.
അവിടെ നമ്മൾ ഇതൊക്കെ കാണിച്ചു തരാൻ ഗൈഡ് ആരെങ്കിലും ഉണ്ടാവോ?
ഗൈഡൊന്നുമില്ല, സ്റ്റാഫുകളുണ്ട് അവിടെ. പോണ ഇവിടുന്ന് ഞങ്ങൾ നാൽപ്പതോളം സ്റ്റാഫുകൾ ഇതിനകത്ത് തന്നെയുണ്ട്.
സ്റ്റാഫുകളുണ്ട്. ആ ഓക്കെ ഓക്കെ,
അവർ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അവർ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
പറഞ്ഞു.
അവിടെ നിന്നാണ് വെള്ളത്തിലൊക്കെ ഇറങ്ങി എൻജോയ് പറ്റിയ സ്ഥലങ്ങൾ.
Thank you.
എവിടുന്നാ?
ഞങ്ങൾ തൃശ്ശൂർ, എറണാകുളം.
അപ്പോൾ ഈ ഫോറസ്റ്റിലെ ഈ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ചെങ്ങാടത്തിലേക്ക് കയറുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെങ്ങാടത്തിലൊരു യാത്ര. എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അവർ പറയുന്ന രീതിയിൽ നമ്മൾ അതിനകത്തേക്ക് കയറുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അവരിലൊരാളായിട്ട് ഇതേ കയറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ചെങ്ങാടത്തിലേക്ക് കയറാനുള്ള ആളാകുമ്പോൾ അവർ മറുകര എത്തിക്കും. മറുകരയിലാണ് നമ്മൾ കാണാനിരിക്കുന്ന കുറുവ ദ്വീപുള്ളതും ഫോറസ്റ്റിലെ കാഴ്ചകളും ഉള്ളത് കേട്ടോ.
നമ്മുടെ ദേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെങ്ങാടം. ഇതാണ് കബനി നദി, ചെറിയൊരു പുഴ. അങ്ങനെ ദേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇതൊക്കെ.
എല്ലാവരും ഇറങ്ങാനായിട്ട് ദേ റെഡി ആയിട്ട് ചെങ്ങ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ എന്താ പറയുക ജാക്കറ്റ് ഇട്ടെങ്കിലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വള ഒന്നും അറിഞ്ഞില്ല അവിടെ എത്തിയത് തന്നെ. ജാക്കറ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പാടില്ല അല്ലേ?
അപ്പൊ ഓക്കെ, നമുക്കത് ഇവിടെ ഒരു ഇതുണ്ട്, എന്നിട്ട് പറയടാ, പാലം, മുളപ്പാലം അല്ലേ? മുളയിലൂടെയുള്ള പാലം, ആ മരപ്പാലം.
ഇരുമുള ഇരുമുള.
അപ്പം നമ്മളിത് ചെങ്ങാടത്തിൽ നിന്ന് ഇറങ്ങി ഇതേപോലെയുള്ളൊരു മുളപ്പാലത്തിലൂടെയാണ് നമ്മളിത് ഇങ്ങോട്ട് വരുന്നത്. നല്ല രസമുള്ള കാനന ഭംഗിയാണ് ഇവിടെ. ഇനി നമ്മളിത് കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വീണ്ടും ഇവിടുന്ന് ഇനി എന്താണ് ഇവിടെ കുറേ ഇതുണ്ട് കാണാൻ അല്ലേ? വനത്തിലൂടെ ഒരു എണ്ണൂറ് മീറ്റർ നടക്കണമെന്ന് പറഞ്ഞു. മറ്റൊരു ദ്വീപിലേക്ക് നമുക്ക് പോകണം.
പാലക്കോട്. ഇനി അങ്ങോട്ട് കഴിഞ്ഞു.
ഇവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് നമ്മൾ സഹായിക്കാനായിട്ട് ഇവിടെ സ്റ്റാഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറുവ ദ്വീപിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. നമ്മൾ ചെങ്ങാടത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതിലേ പോകുന്നു. നമുക്കവിടെ കുടിക്കാനത് ഇതേപോലെ കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിംസി വെള്ളം വേണോ?
കുടിവെള്ളം.
കുടിവെള്ളം. ഏറ്റവും മെയിനായിട്ട് നമ്മൾ അവർക്ക് നമുക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു വാണിംഗ് ഇതാണ്, ആസ്വാദനം അനുവദനീയമായ പരിധിയിൽ മാത്രം ഒതുക്കുക. കാടാണ്, വന്യജീവികളൊക്കെ ഉണ്ടാകും, അതൊക്കെ ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഈ മധ്യ വയസ്സിൽ ഇതേപോലെയുള്ള ശാന്തമായ സ്ഥലത്ത് വന്ന് നമ്മുടേതായ എന്തെല്ലാം ധ്യാനം മാത്രമല്ല, എന്ത് രസമായിരിക്കുമല്ലോ ഇവിടുത്തെ ആ ഒരു ആസ്വാദനം.
ധ്യാനിക്കണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. മയസായി
ഉറപ്പായിട്ട് എന്തോ ഉണ്ട് അവിടെ.
അത് നോക്കായിരുന്നു, അതൊക്കെ നോക്കായിരുന്നു. നമ്മൾ വെള്ളമൊക്കെ അധികം.
കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നതിനിടയ്ക്ക് നമുക്ക് ക്ഷീണം തോന്നില്ല, എങ്കിലും ഒന്ന് ഇരുന്ന് നമുക്ക് ഇരുന്ന് കാഴ്ചകൾ ആസ്വദിക്കാൻ പാകത്തിന് ഇരു ഇരിപ്പിടങ്ങളൊക്കെ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലൂടെയാണ് നമ്മുടെ കബനി നദി ഒഴുകുന്നത്. അതിൻ്റെ കാഴ്ചയും മനോഹരമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, വരുന്നവരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് വന്നു തിരിച്ചു പോകുന്നു, ഒരു ക്ഷീണയും ക്ഷീണവും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു കാടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.
നിന്ന് ഇറങ്ങി എണ്ണൂറ് മീറ്റർ നടന്ന് കാടിനകത്തൂടെ നടന്ന് നമ്മൾ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറുവ തടാകത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒത്തിരി എന്താ പറയുക ടൂറിസ്റ്റുകൾ ഇന്ന് ഉണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ അതിനകത്ത് വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളും കൂടി നമുക്കൊന്ന് കാണാം.
എടി എനിക്ക് പേടി, പിടിക്കണല്ല നീയും വീഴും, അതാണ്.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ഇല്ല, ഞാൻ ഞാൻ ബാഗ്
ഇത് ചെയ്യുന്നുള്ളൂ.
ആ പോണില്ല, അവിടെ നിന്ന് വീഡിയോ എടുക്കാം. മഞ്ജു പോരെ, അതിന് മഞ്ജു അവിടെ നിന്ന് ഞാൻ എടുത്തോളാം.
ആ ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. ഇതിന്റെ ഇടയിൽ നിന്ന്
ഇവിടെ വന്നപ്പോ നമ്മുടെ ചാലക്കുടി അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള അതിന് അതിലേക്ക് പോകുന്ന വഴിക്കുള്ള ലേക്കുകളുടെ ഒക്കെ ചെറിയ ചെറിയ തടാകത്തിന്റെ ഒക്കെ ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. അതുപോലെ ഒരു കാഴ്ചയാണ്. തൊട്ടടുത്ത് ഇതേപോലെ നല്ല വഴുക്കലാണ് പാറക്കെട്ടുകളിലൊക്കെ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ഒത്തിരി പേര് വെള്ളത്തിലൊക്കെ കുളിക്കുന്നുണ്ട്. അടിപൊളി കാനന ഭംഗി എന്ന് പറയുന്നത് ഇതാണ്.
നമ്മുടെ പ്രകൃതി ഇത്ര മനോഹരിയാണെന്നുള്ളത് എൻ്റെ ഒരു ചെറിയൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു വയനാട് ഞങ്ങൾക്ക് രണ്ട് ദിവസം സമ്മാനിച്ചത്. അത്ര നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളതേ കുറുവ ദ്വീപിലെ കുറച്ച് നേരമൊക്കെ ചിലവഴിച്ച് അവിടെ തിരിച്ചു പോരാൻ പോവുകയാണ്. അതിന് മുമ്പ് ചെറിയൊരു ഫോട്ടോ സെക്ഷനൊക്കെ ആകാമെന്ന് വിചാരിച്ചു.
ഫോട്ടോയാ.
എന്തായാലും അവിടെ ചെന്നതല്ലേ, ഒരു ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ ഒരു ക്ലിക്ക് അല്ലേ.
അപ്പൊ നമ്മുടെ കുറുവ ദ്വീപൊക്കെ കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് അവിടേക്ക് പോവാണ്. ചെങ്ങാടത്തിൽ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ പോകാണ് കേട്ടോ. നമ്മൾ നടക്കുന്ന ആ വഴി നമ്മൾ നമ്മൾ കുറുവ ബീച്ച് ദ്വീപ് കുറുവ ദ്വീപിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. നടക്കുന്ന വഴിക്ക് പോലും പ്രത്യേക ഭംഗിയാണ്. മരങ്ങളുടെ വേരുകളൊക്കെ ഇങ്ങനെ കിടന്ന് ഇതിനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ശ്രദ്ധിച്ചൊക്കെ നടന്നില്ലെങ്കിൽ നമ്മൾ വേരിലൊക്കെ തട്ടും. നമ്മൾ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോയെന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ಕಾಲು ಸುಬ್ರೊಕ್ಕಳುತ್ತೆ ನಿಧಾನ.
അങ്ങനെ ഞങ്ങളിത് കുറുവ ദ്വീപിനോട് വിട പറയുകയാണ്. ഒത്തിരി സന്തോഷം സമ്മാനിച്ച നിമിഷങ്ങളായിരുന്നു കുറച്ച് സമയം. വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ ഒരു കുറുവ ദ്വീപ് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണണം കേട്ടോ. ചെങ്ങാടത്തിൽ ഒത്തിരി ആളുകൾ, അത്യാവശ്യം ആളുകളായാൽ മാത്രമേ അവർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ അതേ ആളുകളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മാമലകൾക്കപ്പുറത്ത് മലയ പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. കുറുവാ ദ്വീപിന്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടതേ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് ചെങ്ങാടത്തിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. വന്നത്
ഞങ്ങളുടെ കൂടെ കാഴ്ചകൾ കാണാനായിട്ട് ഒരുമിച്ച് ചെങ്ങാടത്തിൽ പോയവരും അവിടെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നവരൊക്കെയാണ് ഈ കാണുന്നത്.
അതൊന്നും കുഴപ്പമില്ല, ഇത് നാച്ചുറൽ അല്ലേ? നമ്മളിങ്ങനെ പോകുന്നിടത്തൊക്കെ ഇതൊക്കെ വേണമല്ലോ, വീണ്ടും ഒരു ഇത് വേണ്ടേ?
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പലരുമായിട്ട് പരിചയം പുതുക്കി. അപ്പോൾ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. സ്വർണ്ണ നിറത്തിൽ നെല്ല് വിളഞ്ഞു കിടക്കുന്ന വലിയൊരു പാടശേഖരത്തിൻ്റെ സൈഡിലൂടെയുള്ള യാത്രയാണ് തിരിച്ചു പോക്ക്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹോട്ടൽ തേടിയാണ് ഞങ്ങൾ പോകുന്നത്. ഒരു നാടൻ ഊണ് കിട്ടുന്ന ഒരു ചായക്കടയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ യാത്ര കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചയും വളരെ മനോഹരമാണ്. ചേകാട് സുഖുവേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞ ഫേമസ് ചായക്കടയാണ്. അപ്പോൾ അവിടെ ഉച്ച നേരമായതുകൊണ്ട് ആരും തന്നെ ഇല്ല, ചായയൊന്നും കൊടുക്കുന്ന സമയമല്ലാന്ന് തോന്നുന്നു. എന്തായാലും ജസ്റ്റ് ഒരു ഫേമസ് സ്ഥലമായതുകൊണ്ട് ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തതാണ്. പലരും അറിയുന്നൊരു സ്ഥലമാണിത്. അങ്ങനെ ഞങ്ങളത് നല്ലൊരു വീട്ടിലെ ഊണ് എന്ന പോലെയുള്ള ഒരു ഊണിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന ഇലയിൽ നല്ല നാടൻ കുത്തരിയുടെ ചോറും നല്ല കറികളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു നാടൻ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്വാദിഷ്ടമായ ഭക്ഷണത്തിൻ്റെ മുന്നിലാണ് ഞങ്ങളിരിക്കുന്നത്. ഈ രണ്ട് ദിവസവും വയനാട്ടിൽ ഞങ്ങൾ കാഴ്ചകൾ കണ്ടത് ഒരു ടാക്സി ഏർപ്പാടാക്കിയിട്ടാണ്. അപ്പോൾ ആ ടാക്സിയുടെ ഓണറും അത് ഓടിച്ചിരുന്നതും മഞ്ജുനാഥാണ്. മഞ്ജുനാഥ് ആ നാട്ടിലെ തന്നെ ആളായതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളും കൃത്യമായിട്ട് അറിയാം. കൃത്യമായിട്ട് നമ്മളെ കൊണ്ടുപോകാനും ഒട്ടും സമയം നമുക്ക് നഷ്ടപ്പെടുത്താതെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി കാഴ്ചകൾ കാണിക്കാനൊക്കെ മഞ്ജുനാഥ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരത്തിൽ മഞ്ജുവിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാത്തിനും ഞങ്ങൾക്ക് കൂടെ നിന്നതിന് ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുവ ദ്വീപിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും. മറ്റൊരു കാഴ്ചയും കൂടിയുണ്ട്, അത് ഞാൻ മറ്റൊരു അവസരത്തിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്.